രണ്ടുപേരെ കൊണ്ട് ഹോസ്റ്റേജ്. എടാ ഒരാളെ മതി, എടാ ഞാൻ പറഞ്ഞിട്ട് ഒരാളെ മതി, ഒരാളെ പറഞ്ഞുവിട്. എടാ ഒരാളെ മതി, ഒരാളെ മതി, ഒരാളെ മതി, ഒരാളെ മതി. സിറ്റുവേഷൻ
ഇക്രോമോനെ പറഞ്ഞു വിടണ, ഈ തമിഴിനെ പറഞ്ഞു വിടണ.
ഇക്രമോനെ പറഞ്ഞിട്ടോ, ഇക്രമോനെ പറഞ്ഞിട്ടോ.
എന്റെ വാവിച്ച് വാ.
തമിഴനാണോ? എന്നാ വേറെ ആരെങ്കിലും വിളി, ആരെങ്കിലും വിളി, വേറെ ആരെങ്കിലും വിളി.
പറ പറ.
ഇക്രമ ഇരിക്കുന്നതാണ്. എന്തിന്റെ സിറ്റുവേഷൻ ഇത്? വെറുതെ ഒരു ആവശ്യമില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറയാം.
അല്ല അണ്ണാ, ഞാൻ കാര്യം പറയട്ടെ. ഇന്നലെ ഇന്നലെ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ പറയടാ.
മാനിയും കർമ്മയൊന്നും വേണ്ടണ്ണ.
അല്ല അവൻ പാവടാ,
അവനാണ് മെയിൻ. മാനിയും കർമ്മയൊന്നും വേണ്ട.
അവനാണോ?
ഞാൻ കാണിച്ചുതരാം.
ആണോ? അവനാണോ കൊണ്ടടിച്ചത്?
കർമ്മ വേണ്ട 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 വേണ്ട, ഞാൻ കാണിച്ചുതരാം.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഇവനെ നിർത്തണ്ണ. ആ തമിഴിനെ പറഞ്ഞു വിട്ടിട്ട് പപ്പടം എന്ന് പറഞ്ഞ കൊണ അടിച്ചില്ല.
അല്ല ഞാൻ പറഞ്ഞ ഇവന്മാരെ രണ്ടുപേരും പറഞ്ഞിട്ടാ കൊണ പറഞ്ഞവനെ വിളി.
അല്ല ഇവനെ വിടണ്ട.
അടിക്കവാലം.
ഈ ഹലോ கேக்குறியா? புரியுதா?
சொல்லுங்க சொல்லுங்க சொல்லுங்க.
நீங்க அந்த பேசுறதுக்கு மீட்டிங் அங்க வந்தப்போ நீங்க அங்க இருந்துச்சா?
ஓ இருந்தேன் இருந்தேன் இருந்தேன்.
அங்க வந்து கொண அடிச்சிட்டா.
டைம்ல வந்து ரொம்ப கிண்டல் அடிச்ச ஒரு பையன் இல்ல?
അല്ലല്ല, മറ്റേ പപ്പടത്തിന് എന്തൊരു ഡയലോഗ് അടിച്ചല്ലോ ഒരാള്, ആളങ്ങ് വരാൻ പറ.
அந்த பப்படம் எல்லாம் சொல்லி ஒரு இது இது அடிச்சில்லையா? அவ யார்?
പൂച്ച പൂച്ചടാ പറഞ്ഞടാ പൂച്ച.
மீட்டிங் க்ளோஸ்ல இல்ல, நான் தூரமா தான் இருந்தேன்.
ആ അപ്പൊ അവന് വരാം, അവനെ ഇനി വരാൻ പറ. എന്നാ വരുമ്പോഴത്തേക്ക് നിങ്ങൾ വിടാം.
அந்த திருட்டு மூஞ்சிനെ വരാൻ சொல்லுங்கோ.
சாப்பிட்டு இருக்கா? சாப்பிட்டு இருக்கா?
உனக்கு பராத்தா வேணுமா? பராத்தா பராத்தா வேணுமா?
பரோட்டா കഴിച്ചാ? பரோட்டா കഴിച്ചിട്ടുണ്ടാ?
ஐடி சொல்லுங்கோ, ஐடி சொல்லுங்கோ.
നിങ്ങൾക്ക് ബിരിയാണി വേണോ? തമിഴ് ബിരിയാണി
சொல்லுங்கோ. 446 தான். ஓகே.
ഇവിടെ റെസ്റ്റോറന്റ് നമ്മൾ നടത്തുന്ന.
ബ്രോ, ഉങ്ക നാട്ടില് எந்த பிரியாணி ஃபேமஸ்? ராவுத்தர் பிரியாணியா?
നമുക്ക് ഉങ്ക നാട്ടിലെ ചിക്കൻ കറി പിടിക്കാது. Full curry no gravy.
Full curry no ഗ്രേവിയോ?
Full curry
Full curry no ഗ്രേവിയാ? എന്താ
Full curry no gravy.
കറി കറി ഗ്രേവി ഇല്ല, ഗ്രേവി ഇല്ല.
ഉങ്ക നാട്ടിലെ റാവുത്തർ ബിരിയാണി എനിക്ക് പിടിക്കോ?
എനിക്ക് പിടിക്കോ? തലക്കാപ്പട്ടി തലക്കാപ്പട്ടി.
റാവുത്തർ ബിരിയാണി.
തലക്കാപ്പട്ടി അല്ലടാ, തലപ്പാക്കെട്ട്.
തലക്കാപ്പട്ടി.
തലക്കാപ്പട്ടി തലക്കാപ്പട്ടി ബിരിയാണി ഉണ്ടോ? അതൊക്കെ എന്തിനു പറയാൻ. ആ വന്നാ വന്നാ ബ്രോ ബ്രോ വാ ബ്രോ വാ വാ വാ. എടാ ഇക്രു വാ, ഇക്രു വാ, ഇക്രു കൂടെ എടാ തമിഴിനെ വിളിച്ചോ, തമിഴിനെ വിളിച്ചോ.
ബ്രോ.
കരച്ചല്ലേ?
വന്നാ വന്നാ.
വലിച്ചോ, മറ്റേ ഹെൽത്തൊക്കെ അങ്ങ് വലിച്ചോ.
ഓ വലിച്ചു വലിച്ചു വലിച്ചു.
വലിക്കടാ, ഇപ്പൊ വലിക്കാൻ വലിച്ചോ. നീ അവിടെ നിന്ന് വലിച്ചോ അല്ലേ? തരാം തരാം തരാം.
ID
നേരത്തെ വന്ന ഒരാളെ കൂടി വിളിയാ.
ഇവരെ പറഞ്ഞിട്ടിട്ട് ആരാണ് വെച്ചാ അകത്തോട്ട് കയറ്റി, ബാക്കി എന്നിട്ട് പറഞ്ഞിട്ട്.
വീട്ടിൽ എത്തുന്ന.
ഈ സാധനം.
നിന്റെ നാം എന്തിര്? സ്റ്റാർക്കാ?
ആ, സ്റ്റാർക്ക്.
സ്റ്റാർക്ക് ഇങ്ങോട്ട് വാ. കറ കറ സൗണ്ടുള്ള സ്റ്റാർക്ക് വാ.
നീ കൊണ്ടുപോവാ, ഇനി അവനെ നീ കൊണ്ടുപോ.
മതിയോ? സ്റ്റാർക്ക് മാത്രം മതിയല്ലേ?
സ്റ്റാർക്ക്
മതി മതി മതി, അത് മതി. വേറെ ആരും വേണ്ട.
പോട്ടെ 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 പോട്ടെ, നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോട്ടെ പോട്ടെ പോട്ടെ.
ആ, ഓക്കെ.
കാണാൻ എല്ലാരും ഒരുപോലെ ഇരിക്കുന്നു.
ആ അതെ അതെ അതെ, ഞാനാണല്ലോ ഇവിടുത്തെ ലീഡർ.
മത്സ്യവാ മത്സ്യവാ, തോ തോ.
പോയിട്ട്
പോട്ടോ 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 പോട്ടോ.
ആരെ വേണ്ടേ?
ഒരു ഹോസ്റ്റേജ് പാടുള്ളൂ. എന്നാ കെവിന് ഫീലായി കണ്ടടാ, അവ എവിടെയെന്നു എനിക്ക് അറിഞ്ഞൂടാ. ഡേ കെവിൻ പറയ പോലെ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടായിട്ട് എവിടെ പോയി?
മുകളിലുള്ള പപ്പടത്തിനൊക്കെ
കെവിൻ കെവിൻ കെവിനെ കണ്ടില്ല.
കെവിനെ ബോഡി കേട്ടാ അവിടെ?
കെവിൻ കെവിൻ ചത്താ?
കെവിനെ ആരോ ബോഡി.
എടേ നീ ഒന്ന് എലിയുടെ മുഖം തപ്പിട്ടേ എവിടെ ഒന്ന്.
ഗ്യാങ് ഡ്രസ് അറിയണം.
അവിടെ പോയി നോക്കിയാ അവിടെ ബോഡി കാണാനില്ല കേട്ടോ. ഞാൻ രണ്ട് ഫുള്ള് തപ്പി.
ആണോ?
അണ്ണാ കെവിനെ വേറെ ഒരാളെ കേട്ടെ.
കെവിനെന്താ ഓർമ്മ പോയോ?
ഡ്രസ് കണ്ടിട്ട് നമുക്കാണ് കൺഫ്യൂഷൻ.
മോനെ മോനെ ഒരു ബലൊന്നും
തോക്കടാ തോക്കടാ, തോക്ക് ഡ്രോപ്പ് ചെയ്യുന്നു. തോക്കറേ തോക്കറേ.
അവന് നമ്മുടെ ഡ്രസ്സും എല്ലാവരുടെ ഡ്രസ്സും കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെന്ന്.
പറഞ്ഞ പോലെ കേട്ടുണ്ട്. നീ പറഞ്ഞ പോലെ ചെയ്യാത്തെന്ത് പൊടിക്കൂന്ന് പറഞ്ഞിട്ട് ചെയ്യാത്തെന്താ? പറ മോനെ പറ.
ഞാനല്ല പറഞ്ഞത്.
പിന്നെ ആരാ പറഞ്ഞത്?
കൊച്ചു കള്ളൻ.
പറഞ്ഞാരായിരുന്നു?
അടിസൊക്കെ കള്ളം പറയുന്നടാ. നീ പറ, സത്യം പറ, സത്യം പറ, കള്ളം പറയാതെ.
അല്ല അല്ല, അത്
ഞാനല്ല ബ്രോ, ഞാനാണ് ഞാൻ പറയണത് പറയില്ലേ.
ഇപ്പൊ നിനക്ക് ബ്രോ ഒക്കെയാണോ വരുന്നത്? നേരത്തെ ബ്രോ ഒന്നും അല്ലായിരുന്നല്ലോ.
പിന്നെ കള്ളം. ഇനി കള്ളം പറയരുത് കേട്ടോ. ആരോടും.
എന്തിനാണ് ലൈവാണ്, കേൾക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞില്ല ആരെ വിശ്വസിക്കരുത്. അടുത്ത് ചോദിച്ചു നോക്ക്.
എന്തൊരു
അണ്ണാ ഒരു കിട്ടില്ല സാധനം കിട്ടിയിട്ടുണ്ട്, ഞാൻ അയച്ചു തരാവേ.
ആണാ? വിക്രമ പറഞ്ഞാണോ?
കിട്ടില്ല സാധനം ഒന്നുമില്ല അണ്ണാ, അണ്ണനെ അയച്ചു തരാ ഞാൻ.
എടേ ഞാൻ ചാവുന്ന സീനൊന്ന് കാണണം കേട്ടാ.
എന്ത് പറ്റി?
കണ്ടു നോക്ക്.
കാര്യം പറയട്ടാ, രണ്ട് വണ്ടി ആയിരുന്നു എന്റെ പാലന്റെ എനിക്കറിഞ്ഞു നമ്മളെങ്ങനെ
ഞാൻ ഒരുത്തനെ കൊന്നിട്ട് ഞാൻ നിങ്ങളെ ബാക്കിൽ അടിക്കുന്ന അവിടെ കൊണ്ട് കുത്തി അവന്മാരെ ഒരുത്തനെ കൊന്നിട്ട് നോക്കിയപ്പോ ബാക്കിലുള്ളവന്മാരെല്ലാം ചത്ത്, അവന്മാരെല്ലാം ചത്ത്. നോക്കിയപ്പോ നമ്മള് ഒരു 7 പേര് എന്റെ ഫ്രണ്ടിൽ കൂടെ ഓടെയാണ്, കില്ലെടുക്കാൻ പറ്റാ ഫ്രണ്ടിൽ റൈറ്റ് വാ റൈറ്റ് സൈഡ് വാന്ന് പറഞ്ഞ് ഓടെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാരും ഉണ്ടല്ലേ, ഇനിയിപ്പോ അടുത്താരും കാണില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ചാടി ചാടി വരികയാണ് കേട്ടാ. ചാടി വന്നത് ഒരു ഒറ്റ വേടി ചത്ത വീട് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. അത്രയും പേര് എന്നിട്ട് അതിന്റെ ഇടയിൽ അവൻ എന്നെ കണ്ടുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല.
അണ്ണാ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി പരിചയക്കാര്യത്തിലൊന്നും ഇനി ഞാൻ ഇത് ചെയ്യൂലേ, ഞാൻ ഇപ്പഴേ പറയണേ.
ആരാ ആരാ ആരാ?
പറഞ്ഞ് ഞാൻ മിണ്ടാണ്ടിരിക്കൂലേ?
ഇല്ല, നീ നമ്മളെ കുറിച്ച് കൊണേണ് പറയുന്നേ അങ്ങനെ എടുത്താ മതി. ഇപ്പൊ ആര് ഇക്രമനാണോ?
ആ പിന്നെ പറയണ്ട.
ആണാ ആണാ അവനാണാ?
പിന്നെ പറയാ.
അല്ല ആളാണോന്ന് മാത്രം പറ. ആള് ആള് ആണെന്ന് പറഞ്ഞത്
അതിന്റെ അകത്തുള്ള ഒരാള് പിന്നെ പറയാം.
ഓക്കെ, എന്നാ വെളിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ ആരാണ്?
കാര്യമുണ്ട്, അതുകൊണ്ടാ പിന്നെ പറയാം. അണ്ണ തല്ലല്ലേ?
ഞാൻ അതാണ് വെളിയിൽ മറ്റേ ഇതിലേ
എന്തോ എന്തോ
ആ
അപ്പൊ പിന്നെ അങ്ങനെ എന്നാ മതിയല്ലോ, അതുകൊണ്ടാണ്.
എന്തിനാ ഇതൊക്കെ?
അല്ല, ആരാ?
ഫീലായോന്ന് വെച്ചാ ഇതാണ് ഫീലായോ ചോദിച്ചാ പയ്യൻ.
ഫീലായവനാ, ഫീലായവൻ.
ഫീലൊക്കെ കിട്ടിയാ?
ഓ
അപ്പൊ മറ്റേ ചുമന്നിരിക്കുന്നുണ്ട്. ഫീലായില്ലേ ഇപ്പൊ? സന്തോഷായോ?
അപ്പൊ എന്റെ ചെവി
എടാ അതല്ല, നമ്മളെ കഴിഞ്ഞ വാറില് മറ്റേ മലേന്റെ അവിടെ രണ്ട് മലയിലടിച്ചല്ലേ, ഏത് മലയിലാ നീ ചത്തട?
എല്ലായിടത്തും ചത്ത് കിടപ്പുണ്ടായിരുന്നു. നീ ചുമ്മാ പറയാല്ലേ.
അത് പറഞ്ഞാ മതി.
എടാ ഇപ്പൊ ഇവന്റെ കേസ് എന്താണ് ചെയ്യാൻ പ്ലാൻ?
എന്തിന് അണ്ണാ ഇവൻ പറഞ്ഞ് ബാത്റൂം കഴുകണോ ചോദിച്ചാൽ അവന് കഴിവണ്ട, പിന്നെ സമ്മതിച്ചു കൊടുത്തു നമ്മള്. എന്താണ് പിന്നെ ചെയ്യാ? ഒരു പാട്ട് പാടും എനിക്ക്.
ബാത്റൂം ഒന്നും കഴുകാൻ സമ്മതിക്കത്തില്ല. അത് ഓൾറെഡി ഒരാളുടെ കൈപ്പത്തി അവിടെ തട്ടി. ഇനി വേണ്ട.
ഒരു കാര്യം ചെയ്യ്. എടാ നിന്റെ കയ്യിലുള്ള കണ്ണ് തന്നെ സാർക്ക്.
കണ്ടില്ല കണ്ടില്ല.
കള്ളം പറയുന്നോടാ.
ടച്ച് അത് ചെയ്യുമ്പോ പോട്ടെ ടച്ച് കണ്ട് ചൊച്ചൊക്കെ
കള്ളം.
സരക്കണ്ണ ഇവനെ നമുക്ക് ഹെലി പൊന്തിച്ചിട്ട് മണ്ടേ കൊണ്ടിട്ട് ഇവന്റെ അടുത്ത് ചാടാൻ പറയാം. രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ട്.
Okay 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 set set.
പിന്നെ കള്ളം പറയുന്നോടാ, തോക്കാണോ?
എന്താ നിനക്ക് ഇപ്പൊ പടം?
അണ്ണാ തോക്ക് കള്ളേ.
പ്ലസ് ഇവനെ ഹെലി പൊന്തിച്ചിട്ട് നമുക്ക് ചാടാൻ പറയാം. പ്ലസ് രക്ഷപ്പെടുവാണെങ്കിൽ ഇവൻ
കാര്യമില്ല.
എടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അണ്ണാ, അണ്ണാ ഞാനേ മോളൊന്ന് ചാടിപ്പിക്കാം. ഇവ ജീവനാണെങ്കിൽ അണ്ണ പോട്ടണ്ണ.
ഓക്കെ ഓക്കെ, ബാ ബാ ബാ.
വാ വാ.
വാടാ. ഞാൻ താഴെ നിൽക്കാം, നിങ്ങൾ.
എടാ ഹെലി എടുത്തിട്ട് മറ്റേ ബിൽഡിങ്ങിന്റെ മണ്ടേ നമ്മുടെ
അവന് പപ്പടം പൊടിക്കണോ അവനെ?
നീ ചമ്മന്തിയാവോന്ന് എനിക്കറിയണം. വാ.
ഇല്ല, നിന്നെ പൊടിപ്പിക്കാ, നിന്നെ പൊടിപ്പിച്ചരാ നീ വാ.
ഇതൊക്കെയായിരുന്നു. എന്നിട്ടൊരു ചളി അടിച്ചൊരു പൈലി പോയി.
അല്ല അതെന്തിനായിരുന്നു? അത് ആരായിരുന്നു? ചിരിച്ചവരായിരുന്നു എനിക്ക് മനസ്സിലാവുന്നത്.
അവൻ അവിടെ ഇരുന്ന് എന്തോ പറഞ്ഞ് ചളി അടിച്ച് എന്നിട്ട് സ്വയമായിട്ടിരുന്ന് ചിരിച്ചോണ്ട് ഏതോ
അവൻ തിരിഞ്ഞൊക്കെ ഓടിപ്പോയി.
വെളികൂടി വെളികൂടി
വലിയ പ്രശ്നമായ.
നിങ്ങളെവിടെ പോയി?
ദേ നമ്മുടെ
ഇവിടെ ഒരുത്തനെ ചമ്മന്തി ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് സബ്ജക്റ്റിന് കൊണ്ടുവരും.
അല്ല, അവൻ വലിയ പ്രശ്നം സംസാരിച്ചേ. എന്തെങ്കിലും കൊണ പറഞ്ഞാ അങ്ങ് മാറിയാ. അപ്പടാ വലിയ കൊണ പറഞ്ഞില്ലേ, കഴിപ്പിക്കണ്ട അപ്പടാ.
ഇല്ല, അവനാണ് ഫീൽ ആയോന്നൊക്കെ ചോദിച്ചത്. ഞാൻ കഴിപ്പിക്കുന്നില്ല.
എല്ലാം ക്ലോസ് ചെയ്തടാ, ഇവിടെ ഒന്നും കേറാൻ പറ്റൂല.
ഏതോ ഏജിയിലെ സ്റ്റാർക്കാന്നും പറഞ്ഞ് വിളിച്ച് അതിവനായിരുന്നു.
ഇത് ആ സ്റ്റാർക്കാണോ ഇത്?
ഇതിന്റെ മുകളിൽ ഇങ്ങനെ കയറണം.
അതോ അവിടെ കൂടെ, അവിടെ കൂടെ, അവിടെ കൂടെ, അവിടെ കൂടെ, സൈഡിൽ കൂടെ ഓടിയോ ഓടിയോ ഓടിയോ, സമയങ്ങളായില്ല, വാ വാ.
മാസ്.
എടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇവിടെ നിങ്ങളെവിടെ?
എടാ, നിങ്ങൾ ബാക്കിൽ കൂടെ ഒക്കെ കയറ്റിയാ പോരായിരുന്നോടാ? വീട്ടിന്റെ അകത്തുനിന്ന് എന്തിന് വലം?
അല്ല, അതേ വണ്ടി അന്നേരം എവിടെ ഇല്ലാത്തോണ്ട് കറങ്ങി പയ്യെ കൊണ്ടുവന്നു. കുഴപ്പമില്ല, അതൊക്കെ രസമല്ലേ. ഒരു ഹൗസ് ടൂർ, ഹോം ടൂർ ആയിക്കോട്ടെ, ഹോം ടൂർ ആയിക്കോട്ടെ ഒരു.
എടാ എടാ, ഈ ഹെലികോപ്റ്റർ കറക്കാം, അതിന്റെ പുറത്തോടെ ചാടാൻ പറ. ചത്തില്ലെങ്കിൽ അവൻ രക്ഷപ്പെടും.
എന്തിനാ, എന്തിനാ, എന്തിനാ ഇത്?
അണ്ണാ, അങ്ങനെ ഒരു കീടാനോളം.
അയ്യോ! ഞാൻ ചത്ത്.
നശിക്കണമെങ്കിൽ നശിക്കട്ടെ, രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ.
കണ്ടേ കണ്ടേ.
അണ്ണാ, ഞങ്ങള് മുകളിലെത്തിയേ.
ഞാൻ താഴെ പോടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏത് സൈഡിലാ?
ഞാൻ താഴെ ബക്കറ്റ് അടിക്കാം.
ഈ സൈഡ്, ഈ സൈഡ്.
ഇവിടെയാണോ മറ്റേതാണോ?
എവിടെയാണ് എവിടെയാണ്? ഓ, ഇവിടെ ഉറപ്പായിട്ട് ചത്തോ.
എവിടെ എവിടെ നിങ്ങളെവിടെ നിങ്ങളെവിടെ? വെള്ളു.
ഇപ്പുറത്തെ സൈഡിലുണ്ട്.
ഓ, ഞാൻ തിരിച്ച് താഴോട്ടൊന്ന് പോയായിരുന്നു.
ചന്ദ്രൻ പോയാ? ഇല്ല.
ഞാൻ പോയി ഒരു വട്ടം.
അയ്യോ, നിങ്ങളെവിടെ പോയി?
എടാ താഴെ ബക്കറ്റ് അടില്ല, ബക്കറ്റ് അടില്ല.
എടാ ഞാൻ എടാ
അവിടെ
ബക്കറ്റാ.
എടാ സ്റ്റാർക്ക് സ്റ്റാർക്ക്, ചത്ത് കഴിഞ്ഞാ റീസ്പോൺ അടിക്കണം. ചത്തില്ലെങ്കിൽ നീ പൊക്കോ.
മാർക്ക് ചെയ്യോ?
മനസ്സിലായോ?
ഞാനും വരുന്നു, ഞാനും വരുന്നു. ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
എടാ ദേ, എടാ ദേ.
പാരഷൂട്ട് വേണോ? പാരഷൂട്ട് വേണോ?
ഈ എൻഡ്, ഈ എൻഡ്.
അവൻ പാരച്യൂട്ടൊക്കെ ഇട്ട് പോണല്ലേ?
ബാക്കിൽ അറിയാം നമുക്ക് വരച്ചിട്ട്.
കുറച്ചുകൂടെ ബാക്കിലേക്ക് വാ, ബാക്കിലേക്ക് വാ.
ബാക്കിലോട്ട് വന്നിട്ട് ഓടി ചാടി.
ഈ അറ്റത്ത് അറ്റത്തൂടി അറ്റത്ത്, ആ അതിന്റെ മുകളിൽ ചാടി.
എങ്ങോട്ടാടാ ചാടുന്നേ?
ആ, ഓടി ഓടി ലെഫ്റ്റിലോട്ട് ചാടി.
ഇതിന്റെ മണ്ടയ്ക്ക് താഴ്ത്തി ഇടാൻ പറ.
ആ.
ഓടിപ്പോ, ഓടിച്ചറാ ഓടിച്ചറാ.
അയ്യേ, അതെന്തൊരുടായിപ്പ്.
അടിക്കല്ലേ, അടിക്കല്ലേ, ഞാൻ എത്തിയില്ല.
അതെന്തൊരുടായിപ്പ്.
എടാ, ഇങ്ങനെ എടാ, ഞാൻ എക്സാമ്പിൾ കാണിച്ചത് ഇവിടെ.
ചാടി ചത്തോളല്ലേ എക്സാമ്പിൾ.
അങ്ങനെ ചാടോ. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ലെഫ്റ്റിലോട്ട് അങ്ങ് ചാടി.
ഫ്ലഫി മാറ്, ഫ്ലഫി മാറ്.
ഫ്ലഫി മാറ മാറ. ആ, ഓ! ചത്ത്, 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 ചമ്മന്തി ചമ്മന്തി ചമ്മന്തി.
ഞാൻ ഞാൻ പറഞ്ഞ
ചമ്മന്തി. അവൻ പൊടിഞ്ഞു കേട്ടോ, അവൻ പൊടിഞ്ഞു.
ആരാ പോയട്ടോ? ആരൊക്കെ പോയെന്നല്ലേ പറയുക.
പൊടിഞ്ഞു പോയി.
കത്തിച്ചു വിട്ടോ.
റീസ്പോൺ അടിക്കട്ടെ.
ഇല്ല, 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 ഇല്ല. അങ്ങനെ ചാകത്തില്ല ഞാൻ കേട്ടാ.
അവന്റെ കൂടെ.
അറിയാം അറിയാം.
നിന്റെ ആര് ഇതൊക്കെ കൂടെ ചടിച്ചാ വന്ന്?
അണ്ണാ പയ്യന്മാരാണ്, എന്റെ പയ്യന്മാരാണ്. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ഇതൊക്കെ.
മാറി മാറി സെൽഫി എടുക്കട്ടെ, മാറി.
Okay okay okay.
Selfie with body.
കുറച്ചുകൂടി ഫ്രണ്ടിലോട്ടല്ലേ ബോഡി കിടക്കുന്നത്?
എന്നെ ചേർത്ത് നിർത്തിക്കല്ലേ?
പാരഷൂട്ടൊക്കെ ഇട്ട് വരുന്ന ആശ.
ആടാ ചത്താ ഫ്ലഫിയത്താ.
ദേ, ദേ കിടക്കണ്, ചത്ത് കിടക്കണ്.
എവിടെ എവിടെ?
ഞാൻ നോക്കുമ്പോഴേ
അവന്റെ പയ്യന്മാരാണെന്ന് അദ്ദേഹം.
അവന്റെ
മോളിൽ ഒരു പാരഷൂട്ടിന് ഒരു സൗണ്ട്.
നിന്റെ പയ്യന്മാരാണല്ലേ?
എന്റെ പയ്യന്മാരാണത്.
അവൻ പറഞ്ഞ കേട്ട് നമ്മൾ അടിച്ചു കൊള്ളണല്ലേ.
തുണി കുഴിച്ചിട്ടോ അണ്ണാ.
സിമ്പിൾ മരണമായി പോണ.
ഇനി ഇതിന്റെ പുറകെ എന്തെങ്കിലും പ്രശ്നം വരുമോ?
അടിച്ചാരേ ബ്രോ.
വെറുതെ ശവത്തി
കത്തിയില്ലേ?
ചാൻസ് ഇല്ല. അമ്മരെ സംസാരിക്കാൻ വിളിച്ചില്ലല്ലോ ഇതുവരെ.
ബ്രോ സോറി കേട്ടോ ബ്രോ, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവര് കോമഡി പറയണവര് നമുക്ക് പറയാൻ അറിഞ്ഞൂടാ.
അത് ഭയങ്കര വലിയ
അതറ ദൈവമേ.
ഇതെന്താ കോമഡി പറഞ്ഞേ?
ഇങ്ങനൊക്കെ മറ്റേ ഇത് മറ്റേ സംസാരിക്കാൻ പോയപ്പോ
അവന്മാര് തന്നെ സംസാരിക്കാം, അവന്മാര് തന്നെ ചിരിക്കും.
എന്താ പരിപ്പിന്റെ മുകളിലിരിക്കണ പപ്പടം ഒന്നൊക്കെ.
അണ്ണാ ഒരു ചളി അങ്ങ് അടിച്ചിട്ട് പോയണ്ണാ, എനിക്ക് ചിരിക്കാൻ പോലും
അവരുടെ കൂട്ടത്തിലെ തമിഴന്റെ ഗണ്ണന്റെ ഇരിപ്പുണ്ട് കേട്ടോ.
അത് പേടിച്ചു വെച്ചാടാ നീ.
ഓ, അതൊക്കെ
വാറെടുക്കുന്നുണ്ടോ ഇല്ലെന്ന് ചോദിക്കും സാറേ.
അണ്ണാ, ഇതൊക്കെ നമുക്ക്
നമ്മളിതിന് ചോദിക്കുന്ന അവര് നമ്മളിതിന് ചോദിക്കുന്നതിന് പോയി അങ്ങോട്ട് പോയി വാറെടുക്കുന്നില്ലെന്ന് അവർക്ക് ആവശ്യമുള്ളവർ എടുത്താ പോരെ. അതെന്തായാലും വാറ് വരുമല്ലോടാ, എത്ര ചെയ്തിട്ട് വാറെടുക്കായിരിക്കുമല്ലോ. അതെന്തായാലും വാറ് വരാതിരിക്കുമല്ലോ, ഉറപ്പായിട്ടും വരും.
ബ്രോ എപ്പോ പരിപ്പിന്റെ പണ്ടെന്നപ്പോ ഇറങ്ങി?
ഇത് കിടക്കണ കേട്ടാ.
ഇതെന്തൊരു പാരച്യൂട്ട് ഇട്ടിട്ട് ഇവൻ ചത്തോടാ.
എടാ ഞാൻ നോക്കുമ്പോഴേ ഒരു പാരഷൂട്ട് വിടരണ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. പിന്നെ നോക്കുമ്പോ താഴേക്ക് ഇങ്ങനെ
വിട്ട് കമ്പി കുത്തിയിരുന്നു.
സംഗതി വിചാരിച്ച പോലെ നടന്നില്ല, അതാണ്
ഇവൻ MG3 കണ്ട് വരണ്ട പയ്യനാട്ടാ. ആ ലെവല് കോമഡിയൊക്കെ.
സത്യം, അതെ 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 അതെ.
നമ്മുടെ കൂട്ടത്തിൽ.